നിയന്ത്രണം നഷ്ടപ്പെട്ട സൈനിക വാഹനം 200 അടി താഴ്ചയിൽ വീണ് തകർന്ന് 4 സൈനികർക്ക് വീരമൃത്യു. ശ്രീനഗർ, ജമ്മു കാശ്മീരിലെ ദോഡ ജില്ലയിലാണ് വൻ അപകടം നടന്നത്. ബുള്ളറ്റ് പ്രൂഫ് സൈനിക വാഹനം ഭദർവ ചമ്പ റോഡിലെ ഖാനി ടോപ്പിന് സമീപം വെച്ച് നിയന്ത്രണം നഷ്ടപ്പെട്ട് താഴേക്ക് പതിക്കുകയായിരുന്നു. 9 സൈനികർക്ക് പരിക്കേറ്റിട്ടുണ്ട്. 17 സൈനികരായിരുന്നു വാഹനത്തിലുണ്ടായിരുന്നത്. വിവരമറിഞ്ഞെത്തിയ സൈന്യവും പോലീസും അതിവേഗ രക്ഷാപ്രവർത്തനത്തിലൂടെ 9 പേരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പരിക്ക് ഗുരുതരമായ 3 പേരെ വിദഗ്ധ ചികിത്സയ്ക്കായി ഉധംപൂരിലെ മിലിറ്ററി ആശുപത്രിയിലേക്ക് എയർലിഫ്റ്റ് ചെയ്തു. അപകടമുണ്ടാകാനുള്ള സാഹചര്യം വ്യക്തമല്ല. News desk, Malayalam television.